Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ ഗൂഡലൂരിലേക്ക് നിശ്ചയത്തിന് പോയപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് വ്യാഴാഴ്ച ഉണ്ടോ പരിപാടി. അപ്പോൾ ബുധനാഴ്ച രാത്രി ഞങ്ങളൊരു 8 മണി 8:15 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്താനായിട്ടുണ്ട്. ഒരു 11 മണിക്കായപ്പോൾ ഞങ്ങൾ ഗൂഡല്ലൂരിൽ മുത്തമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ വന്ന് ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. ഇപ്പോൾ രാവിലെയാണ് ഇട്ടത്. രാത്രി നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പാത്തൂസ് നീച്ചിട്ടില്ല. അപ്പോൾ നീക്കുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോയതാണ്. പിന്നെ അതാ അവിടെ നിന്ന് ഞാൻ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതാ ഫുഡിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ചായക്കടി ഇതാ ഇഡലിയും സാമ്പാറാണ് കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, മലയണ്ണാന് പുറത്തുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. രണ്ട് മലയണ്ണാനെ കണ്ടു.
വേറെ എന്താ ആൾക്കാർ?
കൊരങ്ങനോ? ആ കൊരങ്ങനെ ഞാൻ കൊരങ്ങ ഉണ്ട്. അതാ അതാ വേറെ വേറെതാ
അപ്പ കേറി. പാപ്പി മീൻ കൊണ്ടുപോകണേ.
ആ തന്തപ്പുളി.
അതാണ് പാപ്പ. എന്ന് കണ്ടതാ, എന്ന് കണ്ടതാണ്.
അപ്പോൾ ഗൈസ്, ഇത് മൂത്തമ്മാൻ്റെ ചെടികളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ മൂത്തമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ എൻ്റെ ചെടി കാണണം എന്നുള്ളത്. മൂത്തമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ മൂത്തമ്മാൻ്റെ എല്ലാ ചെടികളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പായസം കുടിച്ചാ?
വ്ലോഗിൽ വരും കേട്ടോ, വ്ലോഗിൽ വരും. ആ വ്ലോഗിൽ വരും.
വ്ലോഗിൽ
Nihma's vlog.
അങ്ങനെ ഇതാ നിശ്ചയത്തിന് വേണ്ടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവർക്ക് വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ പിന്നെ മേലെ കേട്ടോ സീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഡേറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് ഇതാ ആണുങ്ങൾ പോകുന്നുണ്ട്.
27 ഞായറാഴ്ച, ജൂലൈ 27 ഞായറാഴ്ച.
അങ്ങനെ ഇതാ കല്യാണത്തിൻ്റെ ഡേറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ജൂലൈ 27-നാട്ടോ കല്യാണം. അങ്ങനെ ഇതാ അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇൻഷാല്ല ഈ മാസം തന്നെ ചെക്കന് ഇറ്റലിക്ക് തിരിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് ഇനി കല്യാണത്തിന് വേണ്ടിയിട്ട് ഇൻഷാല്ല ജൂലൈയിൽ നാട്ടിൽ വരും.
സ്വന്തം കല്യാണത്തിന്
അമ്മായിമാരെ ഇപ്പൊ തന്നെ സ്നേഹിക്കാണ്.
അമ്മായിമാനെ സോപ്പിടാൻ വീണ്ടും വീണ്ടും പായസം കൊടുക്കുന്നു.
അമ്മായിമാരെ ഇപ്പൊ തന്നെ.
കഴിഞ്ഞ.
പെണ്ണുങ്ങൾക്കാണല്ലോ ഞാൻ പായസം കൂടി കുടിച്ചിട്ട് ഫുള്ളാക്കട്ടെ കേട്ടോ.
വന്ന ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ചിക്കൻ സുർബിയാനും ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ വെറുംചോറ് വേണ്ടവർക്ക് അതിൻ്റെ അതും ഉണ്ടായിരുന്നു. പിന്നെ അത് അടിപൊളി ഗോതമ്പ് പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഫുഡെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കിയത് തന്നെയാണ്. ഫുഡൊക്കെ അടിപൊളി തന്നെയാണ്. പിന്നെ ഞാനന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഇതാ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുരങ്ങന്മാർ നമ്മുടെ മുറ്റത്ത് വന്നാണ്ട് നിൽക്കുന്നുണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഇതാ ഞങ്ങൾ TV കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ എൻ്റെ വീഡിയോ ഇട്ട് കണ്ടപ്പോൾ ഞാനത് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇൻട്രോ എടുക്കുന്നത് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള
ഞാൻ
ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് നാട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് ചായപ്പൊടി മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതാ ചായപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. പിന്നെ കഴിഞ്ഞിട്ടിവിടെ പോകുന്നേക്ക് ഐസൊക്കെ തിന്നിട്ട് നമ്മൾ ബർക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വേറെ സ്പോട്ടിൽ നിന്ന് ബർക്കൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഇതാ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഗൂഡല്ലൂരത്തെ നിശ്ചയത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. Thanks for watching my video.